നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. വിദേശികൾക്ക് ബയോമെട്രിക് രജിസ്ട്രേഷൻ അനുവദിച്ച സമയപരിധി അവസാനിച്ചു. രാജ്യത്ത് താമസിക്കുന്ന വിദേശികളിൽ എഴുപത്തിയെട്ട് ശതമാനം ബയോമെട്രിക് വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കിയതായി Criminal Evidence General Department Director Major General Eid Al Owaihan പറഞ്ഞു. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാസികൾ ഇനിയും ബയോമെട്രിക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്.
ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് വിവിധ രാജ്യക്കാരായ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം വിദേശികളാണ് ഇനിയും ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ളത്. ഇവർക്ക് ജനുവരി ഒന്ന് മുതൽ സിവിൽ I ഡിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ തടസ്സപ്പെടും. താമസാനുമതി പുതുക്കലിന് തടസ്സം നേരിടുകയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെടുകയും ചെയ്യും. നടപടിക്രമം പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെട്ടവരിൽ നിന്നും പിഴ ചുമത്തില്ലെന്ന് മേജർ ജനറൽ ഈദ് അൽ ഒവിഹാൻ വ്യക്തമാക്കി. കുവൈറ്റിൽ താമസിക്കുന്ന എഴുപത്തി ആറ് ശതമാനം പ്രവാസികളും ബയോമെട്രിക് വിരലടയാള പ്രക്രിയ പൂർത്തിയാക്കിയതായി ദേശീയ ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. സമയപരിധി അവസാനിച്ചെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവർക്കായി എട്ട് കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ടെന്നും അവ ജനുവരി മുഴുവൻ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kerala Islamic Council K I C Abbasiya മേഖല ജനറൽ കൗൺസിൽ അബ്ബാസിയ ദാറുത്തർബിയ മദ്രസയിൽ ചേർന്നു. കേന്ദ്ര സെക്രട്ടറി ഇസ്മായിൽ ഹുദവിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം K I C chairman Shamsuddin Faizy ഉദ്ഘാടനം ചെയ്തു.
കെ ഐ സി കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി പൊന്മള തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മേഖലാ സെക്രട്ടറി അബ്ദുൾ റഷീദ് കോഡൂർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ യൂസുഫ് ഫറോക്ക് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ ആക്ടിംഗ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ദാരിമി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ ഐ സി കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി, വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ ദാരിമി, അബ്ദുൽ ലത്തീഫ് എടയൂർ, കേന്ദ്ര ജനറൽ സെക്രട്ടറി സൈനുൽ ആബിദ് ഫൈസി, കേന്ദ്ര സെക്രട്ടറിമാരായ ഇസ്മായിൽ ഹുദവി, നാസർ കോഡൂർ, സംസം യൂണിറ്റ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് റാഷിദ് തങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. ഹബീബ് കയ്യം സ്വാഗതവും അബ്ദുൾ റഷീദ് കോഡൂർ നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: Shamsuddin Yamani president, Habeeb Kayyam general secretary, Abdul Rasheed Kodur treasurer, Abdul Hameed Anwari, Abdul Razak Darimi, Yusuf Farooq vice president, Sulaiman Ottapalam, Farooq K M, Jasir P T സെക്രട്ടറിമാർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. News desk VIBGYOR.
Kuwait Saint Stephen O C Y M ഇടവകയിലെ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി എ മെയിൽ ടു ബത്ലഹേം മത്സരം സംഘടിപ്പിച്ചു. ഇടവക മെത്രോപ്പൊലീത്ത അലക്സ് ക്ഷമിക്കണം ഇടവക മെത്രോപ്പൊലീത്ത അലക്സിയോസ് മാർ യൗസേബിയോസ് ഉദ്ഘാടനം ചെയ്തു.
ഇടവക വികാരി father Jefin Varghese, O C Y M unit secretary Alex Polachirakkal, treasurer Jacob K Thomas, joint secretary Shri Anoop Daniel, ഇടവക trustee deacon Santhosh Mathew, secretary Jinu Thomas, ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പോസ്റ്റൽ കാർഡുകളും കത്തുകളും അപ്രത്യക്ഷമാവുന്ന ഈ കാലഘട്ടത്തിൽ Post a Christmas card to Bethlehem എന്ന വ്യത്യസ്തമായ ആശയം കുട്ടികൾക്ക് മികച്ച അനുഭവം സമ്മാനിച്ചതായി സംഘാടകർ പറഞ്ഞു. News desk VIBGYOR.
Kuwait Thiruvalla പ്രവാസി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ കലണ്ടർ പ്രകാശനം ചെയ്തു. ഫാദർ ബിനു എബ്രഹാം വനിതാവേദി അംഗം പ്രിയ ബിനുവിന് നൽകിയായിരുന്നു പ്രകാശനം.
പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി K S Varghese, general secretary Reiju Areekkara, advisory board chairman Reji Koruth, treasurer Baiju Jose, general convener Shiju Othara എന്നിവർ പ്രസംഗിച്ചു. ശിവകുമാർ തിരുവല്ല, ടിൻസി മേപ്രാൽ, റെജി K Thomas, Sujan Edapral, AB Thomas, Christy Alexander, Binu Joseph, Binsi James എന്നിവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
ശിശുദിനത്തോടനുബന്ധിച്ച് കലാ ആർട്ട് കുവൈറ്റ് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. മൂവായിരത്തി ഒരുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്ത മത്സരത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ ഖൈത്താനാണ് കൂടുതൽ പോയിന്റോടെ ഓവറോൾ കിരീടം നേടിയത്. രണ്ടാം സ്ഥാനം ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ സാൽമിയയും മൂന്നാം സ്ഥാനം I S Bharatiya Vidya Bhavan അബ്ബാസിയയും നേടി.
കലാ ആർട്ട് കുവൈറ്റിന്റെ സ്ഥാപകാംഗവും ഉപദേഷ്ടാവുമായിരുന്ന സി ഭാസ്കരന്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയ സി ഭാസ്കരൻ മെമ്മോറിയൽ ട്രോഫി ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ കരസ്ഥമാക്കി. ചിത്രരചനയിൽ എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിൽ നിന്നും നാല് ഗ്രൂപ്പുകളിലായാണ് വിദ്യാർത്ഥികൾ മാറ്റുരച്ചത്. ചിത്രരചനയ്ക്ക് പുറമെ കളിമൺ ശില്പനിർമ്മാണം, ഓപ്പൺ ക്യാൻവാസ് മത്സരങ്ങളും ഒരുക്കിയിരുന്നു. ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾക്ക് പുറമെ അറുപത്തിയാറ് പേർക്ക് മെറിറ്റ് പ്രൈസും ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്ക് പ്രോത്സാഹന സമ്മാനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമ്മാനാർഹർക്കെല്ലാം സർട്ടിഫിക്കറ്റും മെഡലും മൊമന്റോയും കൂടാതെ ഒന്നാം സമ്മാനം നേടിയവർക്ക് സ്വർണ്ണ നാണയവും നൽകുന്നുണ്ട്. റിസൾട്ട് മുഴുവനായി W W dot Kala Kuwait dot net എന്ന വെബ്സൈറ്റിലും മറ്റു വെബ് പോർട്ടലുകളിലും ലഭ്യമാണ്. ആർട്ടിസ്റ്റുമാരായ ശശി കൃഷ്ണൻ, സുനിൽ കുളനട, ഹരി ചെങ്ങന്നൂർ, മുകുന്ദൻ പളനിമല, രാജീവ് എന്നിവർ നേതൃത്വം നൽകിയ പാനലായിരുന്നു വിധികർത്താക്കൾ. പ്രഥമ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് കുവൈറ്റിലെ ഇന്ത്യൻ സ്കൂൾ കുട്ടികൾക്കായി കലാ ആർട്ട് കുവൈറ്റ് പരിപാടി സംഘടിപ്പിച്ചത്. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. വിബ്ജിയോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നമസ്കാരം.